അപ്പം നമുക്കുള്ള കപ്പക്കൊത്തിനാണ് കേട്ടോ ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. വെജിറ്റബിൾസും കപ്പയും എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. ദേ ഇതാണ് കപ്പക്കൊത്ത് എന്ന് പറഞ്ഞ സാധനം. ദേ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചു. ഒരു നാരങ്ങയുണ്ട് ഇതിനകത്ത്. ദേ കണ്ട ആ അരിഞ്ഞ് ഇങ്ങനെ ഇതാക്കി കുത്തി കുത്തി പൊടിച്ചെടുത്തില്ലേ, അതാണിത്. ഇറച്ചിയുണ്ട്, കപ്പയുണ്ട്, വെജിറ്റബിൾസൊക്കെ ഉണ്ട്. ഇതാ ക്യാരറ്റൊക്കെ കണ്ട, അടിപൊളി, ഒന്നും പറയാനില്ല. എവിടെ സുജിത്ത്, നീ ആ ജോലി വിട്ടത് നന്നായി. ഇതാണ് നിനക്ക് പറ്റിയ പണി. സൂപ്പർ സാധനം കേട്ടാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ദേ വന്നു. അപ്പോൾ എന്തൊക്കെയാന്ന് നോക്കിയേ, കാച്ചിലുണ്ട്, ചേന, ചേമ്പ്, കപ്പ, മധുരക്കിഴങ്ങ്, ഇതെല്ലാം പുഴുങ്ങി വെച്ചത്. ഇത് ഇവരിവിടെ പുഴുക്ക് എന്നാണ് പറയുന്നത്. നമ്മളെ നാട്ടിൽ പുഴുക്കെന്ന് വെച്ചാൽ ഇതല്ല, തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ഇത് വറ്റൽമുളകിൻ്റെ ഒരു ഇടിച്ച ചമ്മന്തിയും പച്ചമുളകിൻ്റെ ചമ്മന്തിയും ഇരുമ്പമ്പുളി അച്ചാറും ഒരു ഉണക്കമീനും, ഇത്രയാണ് കൊടുക്കണത് എൺപത് രൂപയ്ക്ക്. ദേ ഇതാണ് പഴംപൊരി കൊത്ത് റോൾ. കണ്ട, ഇവരുടെ മാത്രം സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. ഇത് കഴിക്കാനാണ് ഒരുപാട് ആളുകൾ പലയിടത്തുനിന്നും വരുന്നത്. വാഴനാരൊക്കെ വെച്ച് കെട്ടി അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടാണ് തരുന്നത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ Kollam ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയുക Panaveli. അപ്പോൾ അവിടെ Saravana Hotel, ഭയങ്കര രസമുള്ള ഒരു സ്ഥലം കേട്ടോ. ഇപ്പം മഴ മൂടി നിൽക്കണോണ്ടാണ് ഇരുട്ട് സമയം, അതിനും വേണ്ടിയൊന്നും ആയിട്ടില്ല, ആകെ നാല് മണിയായിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര മഴക്കാരുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മുപ്പത്തിരണ്ട് വർഷത്തോളമായിട്ടുള്ള ഒരു കൊച്ചു കടയാണ്. അച്ഛൻ നടത്തിക്കൊണ്ടിരുന്നു, ഇപ്പം മക്കൾ ഏറ്റെടുത്തു. അതെടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ പുതിയ തലമുറയിലെ കുട്ടികളാണ്, വലിയ പ്രായമൊന്നുമില്ല. അവർ ആങ്ങളെയും പെങ്ങളുമാണ്, രണ്ടുപേരും കൂടെ ഈ കട ഏറ്റെടുത്ത് നടത്തും. അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമായി. അതിന് ശേഷം പിന്നെ ഇവിടെ കിട്ടുന്ന വിഭവങ്ങളും ഭയങ്കര സ്പെഷ്യലാണ്. സാധാരണ ഊണുമൊക്കെ കിട്ടുമെങ്കിലും പഴംപൊരി റോള്, കപ്പക്കൊത്ത്, ഇങ്ങനെയൊക്കെ പേര്. അത് കൂടാതെ നമ്മുടെ ഈ ചേമ്പും കാച്ചിലും എല്ലാം കൂടി പുഴുങ്ങിയത് ചമ്മന്തിയൊക്കെ. അപ്പം അങ്ങനെ ഭക്ഷണത്തിലും ഒരു വ്യത്യസ്തത അവർ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ മക്കളെ ഏറ്റെടുത്തിട്ട് എത്ര നാളായി?
അത് അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മയുടെ കൂടെ, അമ്മ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് അമ്മയും ഞങ്ങളും കൂടെ ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചേർന്നതാണ്.
ആ
അച്ഛനും അമ്മയും കൂടെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ
പിന്നെ നമ്മൾ ഇങ്ങോട്ട് മാറിയിട്ട് ഒരു പത്ത് വർഷത്തോളമായി.
പത്ത് വർഷം. നേരത്തെ എവിടെ? റോഡ് സൈഡിൽ തന്നെ.
റോഡിലായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ സ്വന്തം സ്ഥലമാണ്.
ആ
അപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ടൊരു പത്ത് വർഷത്തോളമായി.
അപ്പൊ ഇവിടെ Saravana Hotel എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇവിടെ ഒരു ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സംഗതി ഉണ്ട് അല്ലേ?
ആ ഉണ്ട്. ആ ആ
അത് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച ഒരു ഐറ്റാണ്.
അല്ലേ?
അതെ, ഇല്ല.
വേറൊരു കടയിലും ഇല്ല. ഉം. അപ്പൊ അതൊക്കെ അന്വേഷിച്ച ആളുകൾ വരുമോ ദൂരെ നിന്നൊക്കെ?
ആ വരുന്നുണ്ട് ഇപ്പം.
ആ
ഇപ്പം കുറേ വീഡിയോസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
സ്പെഷ്യൽ ഐറ്റംസൊക്കെ ചോദിച്ചിട്ടുണ്ട്. പഴംപൊരി കൊത്ത് റോള്, കപ്പക്കൊത്ത്, കൊത്തു പൊറോട്ട, പിന്നെ ഇപ്പം മിക്സഡ് പുഴുക്ക്, അതിലൊരു നാലഞ്ച് കൂട്ടം പുഴുങ്ങിയ ഐറ്റംസ്, കിഴങ്ങെല്ലാം കൂടെ അതെല്ലാം കൂടെ വരുന്നുണ്ട്.
ആ ആ ഇത് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ നിങ്ങൾ
ആ ഞങ്ങളിപ്പം ഇപ്പം തിങ്കളാഴ്ച അവധി വെച്ചിട്ടുണ്ട്.
ആ ആ എന്നിട്ട് ഞായറാഴ്ച തുറക്കും.
ആ ആ ഞായറാഴ്ചയുണ്ട്. തിങ്കളാഴ്ച പൊതുവെ ആൾ കുറവാണ്. അപ്പം അങ്ങനെ അതുകൊണ്ട് തിങ്കളാഴ്ച അവധിയാക്കി.
അവധി.
സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ വരുന്നത് ഒരു നാലര തൊട്ടാണ്.
ആ
നാലര തൊട്ട് നമ്മൾ ഒമ്പതര പത്ത് മണി വരെ ആ സമയത്തുണ്ട്.
വരെയുണ്ട്.
ആ രാവിലെ പൊറോട്ടയുണ്ട്, ദോശ, പിന്നെ കടല, സാമ്പാർ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് രാവിലെ വരുന്നത്.
ആ ആ
പിന്നെ ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് കപ്പ വേവിച്ചത്, ബീഫ്, ആ ആ അങ്ങനെയുണ്ട് ബീഫ്.
ഓ, കപ്പയും ബീഫും ആയിട്ട് അല്ലേ?
പിന്നെ മീനുണ്ടെങ്കിൽ മീൻ കറി ഉണ്ടെങ്കിൽ അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഊണ്.
ആ
അപ്പോൾ ഈ ഊണുള്ള സ ഇത് കൊണ്ടാണ് ഇത് നമ്മൾ വൈകിട്ടത്തേന് ആക്കിയത്.
ആ വൈകിട്ടത്തേക്ക് ആക്കിയത്.
രണ്ടും കൂടെ കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്.
ആ ബുദ്ധിമുട്ടാണ്. അപ്പൊ സുജിത്ത് ഫുൾ ടൈം ആയിട്ട് നിൽക്കുവാണ്.
ആ അവനിപ്പോൾ നിൽക്കുന്നത് അവൻ വേറെ കമ്പനിയിലായിരുന്നു.
ആ ചേർന്ന് ആ കട നടത്താന്ന് വിചാരിച്ചു.
ഇപ്പം കട നമ്മളെല്ലാവരും കൂടെ അങ്ങ് ചേർന്നങ്ങ് നടത്തുക. അപ്പോൾ ഫുൾ അവനും ഉണ്ട്.
ആ അപ്പൊ അച്ഛൻ്റെ പാരമ്പര്യത്തിലേക്ക് തന്നെ മക്കളും ആ കുക്കാണ് അല്ലേ?
അതെ, ആളും അത്യാവശ്യം നല്ല ആ അതെ
എനിക്ക് തോന്നി അവിടെ നിന്ന് പണ്ടേ കാണുമ്പോൾ ആസ്വദിച്ച് നിന്ന ജോലി ചെയ്യണ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ.
ജോലി ചെയ്യുന്ന. ആ ആ അതെ.
കണ്ട, നല്ലൊരു മണമാണ് കേട്ടോ ഈ വാഴയിലയിൽ ഇങ്ങനെ വാടി വരുമ്പോൾ. ജസ്റ്റ് ഉള്ളു കാണിച്ചു തരാം. ഇതാ നോക്കി, കണ്ട, അടിപൊളിയാണ് കേട്ടോ. അതായത് ചെറിയ മധുരം, എരിവ്, ഉപ്പ് എല്ലാം കൂടെ ചേർന്ന ഒരു സ്വാദ്. നമ്മൾ ഈ പഴംപൊരിയും ബീഫും കഴിച്ചില്ലേ, അതിൻ്റെ വേറൊരു ടേസ്റ്റ്. കൊള്ളാം. ഇങ്ങനെ ഒരെണ്ണം അമ്പത് രൂപയാട്ടോ റേറ്റ്.
എടുക്കുന്നതിൻ്റെ പുറകിൽ ചെന്നിരിക്കണം.
അടിപൊളി. നമ്മൾ കപ്പയും ബീഫും കഴിച്ചിട്ടുണ്ട്, എല്ലും കപ്പയും കഴിച്ചിട്ടുണ്ട്, അല്ലാണ്ട് കപ്പ പുഴുങ്ങിയതിൽ ബീഫ് കറി ഒഴിച്ച് കഴിച്ചിട്ടുണ്ട്. അതിന് അതൊന്നുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പോലും പറ്റൂല, അമ്മാതിരി ടേസ്റ്റ്. അടിപൊളി. എനിക്കിതേ ചെറുപ്പക്കാരോടൊക്കെ പറയാനുള്ള കാര്യം ഇതാണ്, നമ്മളെല്ലാവരുടെ കയ്യിലും എന്തെങ്കിലുമൊക്കെ കഴിവുകൾ കാണും. ഈ ഞാനിപ്പോൾ ഞാൻ അധ്യാപികയാണ്. അത് ഒരാൾക്ക് പഠിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമമാണ് ഞാൻ പഠിച്ചത്. ഡോക്ടറേറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ അവസാനം വരെ നമ്മളെത്തി. എന്നിട്ട് ഞാനിങ്ങനെ പറയണമെങ്കിൽ അപ്പം നിങ്ങൾ, ഞാൻ ഒരിക്കലും വിദ്യാഭ്യാസ സമ്പ്രദായത്തെ കുറ്റം പറയുകയോ ആരും വിദ്യാഭ്യാസത്തിന് പോവണ്ടെന്നുമല്ല പറയുന്നത്. നമ്മളെ കയ്യിൽ എന്തെങ്കിലും കൂടി ഉണ്ടാവണം. എത്ര പഠിച്ചാലും എന്തൊക്കെ ക്വാളിഫിക്കേഷൻ നമ്മൾ നേടിയാലും, ചിലർക്ക് പാചകമാവും, ചിലർക്ക് തയ്യലാവും, എന്നതേലും കൈത്തൊഴിലായിട്ട് എന്തെങ്കിലും കൂടെ ഇനിയുള്ള കാലത്തെ പിള്ളേർ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ കണ്ടോ, അച്ഛൻ്റെ ഒരു അവൻ്റെ പാരമ്പര്യവും ഒക്കെ അവൻ്റെ ജീനിലുണ്ട് അത് ഓൾറെഡി. പക്ഷെ ഒരവസരം വന്നപ്പോൾ, ഇത്രയും കാലം ആ ഫീൽഡിലേക്കൊന്നും പോയില്ല, പക്ഷെ ഒരവസരം വന്നപ്പോൾ അവർ രണ്ടുപേരും അനിയനും ചേച്ചിയും രണ്ടുപേരും ഈ ഒരു മേഖലയിലോട്ട് വന്ന് അവരുടേതായിട്ടുള്ള ഒരു കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സൂപ്പർ കുക്കാണ്. ഒരുപാട് വർഷങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ ചെയ്യുന്നത് മാതിരിയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, കുറേ സമയമായി ഇവിടെ വന്നിട്ട്. പിന്നെ ഓരോ ഭക്ഷണം കഴിച്ച് നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും അത് വളരെ ആസ്വദിച്ച് ജോലി ചെയ്യുന്ന ഒരാളുടെ ആ കൈപ്പുണ്യം. ശരിക്കും ഇതുണ്ടല്ലോ, ഈ ഒരു പ്ലേറ്റ് നിറച്ചുമാണ് കൊടുക്കണം. നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. ശരിക്കും നമുക്കൊക്കെ ഞങ്ങൾ കഴിക്കുന്നവർക്കൊക്കെ ഇപ്പോൾ രണ്ടാൾക്ക് കഴിക്കാൻ, നമ്മൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. അപ്പോൾ ഇച്ചിരി കുരുമുളക് പൊടി മുന്നിൽ നിൽക്കുന്ന ഒരു സ്വാദാണ്, ഒരു ചെറിയൊരു എരിവും. ഇവിടെയാണെങ്കിൽ മഴ പെയ്തിട്ട് ഇങ്ങനെ നിൽക്കുക. മഴയാർന്നു, ഇപ്പം മഴ തോർന്നു. അപ്പോൾ ആ ഒരു മഴ പെയ്തതിൻ്റെ ഒരു വൈബ്, ഇതുപോലെ നല്ല ചൂടും കുറച്ച് എരിവുള്ള ഈ കപ്പ കൊത്ത്, കപ്പക്കൊത്ത്, അതിൻ്റെ കൂടെ ആ എരിവിൻ്റെ കൂടെ ചെറിയ ചൂടിന് ഒരു കാപ്പിയും കൂടെ ഭയങ്കര രസമാണ്. കുടിച്ച് നോക്കിയിട്ടുണ്ടോ? ശരിക്കും ഒരു കത്തുന്ന ഫീലാണ്, എന്നാലും അതൊരു സുഖം. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കുറേ ആളുകൾ <clears throat> വേറെ വിദേശത്തൊക്കെ, പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ പോയിട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചിലപ്പോഴൊക്കെ ഇങ്ങനെ കമൻ്റ് ഇടും, ഈ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ കുബൂസായിരിക്കും കഴിക്കുന്നത്, പക്ഷേ ഈ വീഡിയോ കണ്ടിട്ടാണ് കഴിക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ എനിക്കും ഒരു <clears throat> വിഷമം വരും. കാരണം നല്ല ശമ്പളമൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർ പലപ്പോഴും കുബൂസ് കഴിക്കുന്നത് അവർക്ക് വേറെ ഒന്നും കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടോ അവിടെ ഭക്ഷണം കിട്ടാത്തതുകൊണ്ടൊന്നല്ല, അത് അത്രയും പൈസയും കൂടി നാട്ടിലേക്ക് അയക്കാലോ എന്നുള്ള ഒരു കരുതൽ കൂടിയാണ് പലരെ സംബന്ധിച്ചും. പിന്നെ അതുപോലെ ഒരുപാട് മിലിറ്ററിയിലൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ, അവരും നമ്മളെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർ പറയും, ഞാൻ നിങ്ങൾ ഇങ്ങനെ പട്ടാളത്തിലാണ്, ഇന്ന സ്ഥലത്താണ്, ചപ്പാത്തിയും ബ്രെഡും ഒക്കെയാണ് കഴിക്കുന്നത്, പക്ഷേ വീഡിയോസിൽ നമ്മൾ ഈ നാടൻ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അത് കണ്ടേച്ചും കഴിക്കുമ്പോൾ നാട്ടിലാണെന്നും അമ്മ വിളമ്പി തരികയാണെന്നും ഒക്കെ തോന്നും എന്ന് പറഞ്ഞ് കമൻ്റ് ഇടുമ്പോൾ അത് ഫീൽ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും. അപ്പോൾ ഇത് കാണുമ്പോഴും ഇപ്പോൾ പറയും, കാരണം കാച്ചിലും ചേമ്പും കിഴങ്ങും ഒക്കെ നാട്ടിൽ മാത്രം കിട്ടുന്ന സാധനങ്ങളാണ്. പുറത്തേക്കൊക്കെ പോയി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇഷ്ടമുള്ളവർക്ക്, എനിക്കൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, നമ്മളിതൊക്കെയാണ് കഴിച്ച് ശീലിച്ചതും വളർന്നതും ഒക്കെ. അതുകൊണ്ട് ഏത് ഉറക്കത്തിൽ വിളിച്ച് ഇതൊക്കെ തന്നാലും വളരെ സന്തോഷത്തോടു കൂടി കഴിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ കാച്ചിലിൽ തുടങ്ങാം. ഇത് വറ്റൽമുളകിൻ്റെ ചമ്മന്തിയാണ് കേട്ടോ. ഒരുപാട് എരിവൊന്നുമില്ല, പാകത്തിനുള്ളൊരു എരിവേ ഉള്ളൂ. നമ്മളിതിനു മുമ്പും ഇതുപോലൊരു വീഡിയോ കാണിച്ചായിരുന്നു അല്ലേ? അന്ന് ഒരുപാട് പേര് പറഞ്ഞു ഇത് ഈ ഒരു ഭക്ഷണം എല്ലാ പഞ്ചായത്തിലും ഇങ്ങനെയൊക്കെ സർക്കാർ, അത് സർക്കാരിൻ്റെ ഒരു ഇതും കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുവരണം, ആവശ്യക്കാർ കഴിക്കട്ടെ. പുതിയ തലമുറയെ സംബന്ധിച്ച് അറിഞ്ഞുകൂടാ ഇങ്ങനത്തെ സാധനങ്ങളെയൊക്കെ പറ്റി. കാച്ചിലും ചേമ്പും ഒക്കെ പുഴുങ്ങിയത് എടുത്തു വെച്ചാൽ വലിയ താല്പര്യമൊന്നുമില്ല. അതേപോലെ അൽഫാം ഷവർമ്മ എന്നൊക്കെ പറഞ്ഞാൽ അവർ ഓടി വരികയും ചെയ്യും. അപ്പോൾ ആ ഒരു കൾച്ചർ നമ്മളെ നമ്മളുടെ ഒരു പാരമ്പര്യം എന്നൊക്കെ പറയുന്നത് ഇത്തരം ഭക്ഷണ രീതികളായിരുന്നു. അതൊക്കെ മാറിയപ്പോഴാണ് ഒരുപാട് അസുഖങ്ങളും നമ്മളെ തേടി വന്നത്. മധുരക്കിഴങ്ങ് മധുരക്കിഴങ്ങിന് ശരിക്കും ചമ്മന്തിയുടെ ആവശ്യമില്ല, എന്നാലും ഞാനൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടി എടുത്തതാണ്.
ഉം, ചമ്മന്തി വേണ്ട, നല്ല മധുരമുള്ള. അപ്പം മറ്റേ നമുക്കിങ്ങനെ വീഡിയോസൊക്കെ ഇടുന്ന ഒരു ഡോക്ടർ രാജേഷ് എന്ന് പറഞ്ഞ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ മധുരക്കിഴങ്ങ് കണ്ടാൽ വിടരുത്, ഭയങ്കര ഗുണമുള്ള സാധനമാണ്, പ്രോട്ടീൻ കണ്ടന്റ് ആണെന്നൊക്കെ. നല്ല രസമുണ്ട് ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉണക്കമീനാണ്. ഉണക്കമീൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇതുപോലെ കപ്പ എല്ലാനൊന്നും കാണൂല, കാശിലോ ചേമ്പോ കപ്പ എന്തെങ്കിലും ഒരു ഐറ്റം കാണും. തത്തകൾ കൂട്ടി കയറാൻ വേണ്ടി പോകുന്നത്, അതിൻ്റെ ഒരു ബഹളം. അപ്പോൾ ഇതുപോലെ മീൻ വറക്കാൻ വെളി വറക്കാൻ വെളിച്ചെണ്ണ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മൂമ്മ എന്ത് ചെയ്യുന്ന വെച്ചാൽ ചുട്ട് തരും. ചോറൊക്കെ വെച്ച കനൽ അവിടെ കിടക്കുന്നുണ്ടാവുമല്ലോ, അതിനകത്തേക്ക് ഈ മീൻ കഴുകി അതിനെ അങ്ങ് ഇടും, എന്നിട്ട് ചുട്ട് തരും. എന്നിട്ട് ഇല്ലായ്മ കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. ഇപ്പോഴത്തെ പിള്ളേരോട് ഇതൊക്കെ പറഞ്ഞാൽ പുച്ഛവാ, അമ്മ പഴംപുരാണം പറയണമെന്നൊക്കെ പറയും. പക്ഷെ ഇത് ഭയങ്കര ഒരു കോമ്പിനേഷനാണ്. കപ്പ പുഴുങ്ങിയത് ചേമ്പ് പുഴുങ്ങിയതിൻ്റെയൊക്കെ കൂടെ ഈ ഉണക്കമീൻ്റെ ഒരു കഷ്ണം ചേർത്ത് കഴിക്കണം. അപ്പോൾ ഈ ഇതിൻ്റെ Location വരുന്നത് Panaveli കേട്ടോ, Kollam ജില്ലയിലാണ്. കൊട്ടാരക്കര. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെങ്കിൽ കൊട്ടാരക്കര എത്തുന്നതിന് മുന്നേ Location Saravana Hotel എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് Location കിട്ടും. അപ്പോൾ അടിച്ചു നോക്കിയാൽ മതി. റോട്ടിൽ നിന്ന് ഒരു എത്ര മീറ്റർ വരും? ഇരുന്നൂറാ? ആ, അത്രയേ ഉള്ളൂ. ആ, ഒരു അമ്പത് മീറ്ററിനകത്തേ ഉള്ളൂ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഉള്ളിലേക്ക്. പക്ഷേ ആ മെയിൻ റോട്ടിൽ നിന്ന് നിങ്ങൾ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു റബ്ബർ തോട്ടവും തോടിൻ്റെ കരയിൽ കൂടിയൊക്കെ വരുന്നത്. ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. ഈ കടയും അങ്ങനെ തന്നെയാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു പഴമ, ഭയങ്കര ഒരു പഴമ ഫീൽ ചെയ്യും. ഒപ്പം ഇതുപോലെ പഴമയുള്ള ഭക്ഷണങ്ങളും ഒക്കെ കഴിക്കാം. ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളുമൊക്കെ ആയിട്ട് ഇനിയും വരാം.